യേശു നമ്മുടെ ഉള്ളിൽ കടന്നു വരുമ്പോൾ അവിടെ സന്തോഷം ലഭിക്കുന്നു, അവിടെ സമാധാനം ലഭിക്കുന്നു. സന്തോഷം തരുന്ന ക്രിസ്തുവിന് പകരമായി നാം എന്തെല്ലാം നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവന്നാലും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാലും നമുക്ക് ശാശ്വതമായ സന്തോഷം കിട്ടുകയില്ല. ഇന്ന് സന്തോഷം ലഭിക്കാൻ വേണ്ടി മനുഷ്യൻ എന്തെല്ലാം ചെയ്യുന്നു? ടൂർ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു ലോകമെമ്പാടും. ഓരോ വർഷവും ഓരോ രാജ്യം സെലക്ട് ചെയ്ത് ധാരാളം ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നാടെങ്ങും ട്രാവൽ ചെയ്യുന്നവരുണ്ട്. എല്ലാം കഴിഞ്ഞ് അവരവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഇല്ല, സന്തോഷം കൂടിയിട്ടില്ല എന്ന് അവരവരോട് തന്നെ സാക്ഷ്യം പറയും. ഈ സന്തോഷം ലഭിക്കാൻ മദ്യപിക്കുന്നവരുണ്ട്, കൂട്ടുകൂടി മദ്യപിക്കുന്നു. മദ്യപിക്കുമ്പോൾ ഒരു സന്തോഷം ലഭിക്കുന്ന പോലെ തോന്നും, പക്ഷെ ശാശ്വതമായ സന്തോഷമാണോ? അല്ല. എല്ലാം കഴിയുമ്പോൾ നിരാശ, എല്ലാം കഴിയുമ്പോൾ തലയ്ക്ക് വലിയ ഭാരം, തലവേദന എടുക്കുന്നു, ജീവിതം നിരാശയിലേക്ക് പോകുന്നു. ഇനി സന്തോഷം കിട്ടാൻ മ്ലേച്ഛകരമായ ജീവിതം നയിക്കുന്നവരുണ്ട്, അശുദ്ധ മാർഗങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്. അതും സന്തോഷം തരുമോ? ഇല്ല. ഇങ്ങനെ നിങ്ങൾ ലോകത്തിലുള്ള ഓരോന്നോരോന്നോരോന്ന് എണ്ണി വെച്ച് നിങ്ങൾ പരിശോധിച്ചാൽ അതൊന്നും നിങ്ങൾക്ക് സന്തോഷം തരികയില്ല. യൗവനക്കാരാ, നിനക്കത് സന്തോഷം തരികയില്ല. നിന്റെ ജീവിതത്തിൽ ശാശ്വതമായി സന്തോഷം തരുന്നത് ഒരു വ്യക്തിയാണ്, അവനത്രേ കർത്താവായ യേശു ക്രിസ്തു. യേശു ഒരു ജീവിതത്തിൽ വന്നാൽ അവിടെ സന്തോഷമാണ്, സമാധാനമാണ്. ഇല്ലായ്മയിലും വല്ലായ്മയിലും രോഗത്തിൻ്റെ മധ്യത്തിലും കടബാധ്യതയുടെ മധ്യത്തിലും എതിർപ്പിൻ്റെ മധ്യത്തിലും ഒറ്റപ്പെടുത്തലിൻ്റെ മധ്യത്തിലും അത് ആരും നമ്മെ ഗൗനിക്കാതിരിക്കുമ്പോഴും എല്ലാവരും നമ്മെ അവഗണിക്കുമ്പോഴും എല്ലാതിൻ്റെ മധ്യത്തിൽ സ്വർഗീയ സന്തോഷം, സ്വർഗീയ സമാധാനം, അതാണ് യേശു ക്രിസ്തു നമുക്ക് തരുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ സന്തോഷം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരു യഥാർത്ഥ സന്തോഷം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ. അങ്ങനെ ക്രിസ്തു തരുന്ന യഥാർത്ഥ സന്തോഷവും സമാധാനവും വ്യക്തി ജീവിതത്തിൽ നിറഞ്ഞ് കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളും തീരുമ്പോഴാണ് കുടുംബസ്വർഗമാകുന്നത്. ഭാര്യയുടെ ജീവിതത്തിൽ, ഭർത്താവിൻ്റെ ജീവിതത്തിൽ, മക്കളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ യഥാർത്ഥമായി സ്വീകരിച്ച് ക്രിസ്തു കൊടുക്കുന്നതായ സന്തോഷവും സമാധാനവും അനുഭവിക്കുമ്പോൾ അവരെല്ലാം ചേരുന്നതാണ് സന്തോഷമുള്ള കുടുംബം. ആ കുടുംബമാണ് സ്വർഗീയ കുടുംബം. ആ കുടുംബമാണ് സമാധാനമുള്ള കുടുംബം. നിങ്ങളുടെ കുടുംബം സ്വർഗമാണോ? നിങ്ങളുടെ കുടുംബം സന്തോഷമുള്ളതാണോ? നിങ്ങളുടെ കുടുംബം സമാധാനമുള്ളതാണോ? യേശു ക്രിസ്തുവിൻ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ക്രിസ്തു തരുന്ന യഥാർത്ഥ സന്തോഷവും സമാധാനവും അനുഭവിച്ച് അത് ജീവിതത്തിൽ പങ്കുവയ്ക്കുന്ന ഒരിടമായി നമ്മുടെ കുടുംബം തീരണം. ആ സ്നേഹം പങ്കുവയ്ക്കുക, സന്തോഷം പങ്കുവയ്ക്കുക, വേദനകൾ പങ്കുവയ്ക്കുക, അങ്ങനെ പ്രാർത്ഥന പങ്കുവയ്ക്കുക, ഭക്ഷണം പങ്കുവയ്ക്കുക, അങ്ങനെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പങ്കുവയ്ക്കുക. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പങ്കുവെച്ച് കുടുംബം സ്വർഗമാക്കി തീർക്കാം. അതിന് യേശു നമ്മെ സഹായിക്കും.